Hello, welcome back to my channel. ഇന്ന് നമുക്കൊരു Chocolate ഹാമ്പറും അതുപോലെ gift ബോക്സും പിന്നെ കുറച്ച് കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസങ്ങളിലായിട്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ purchasing ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കുകയാണ് കേട്ടോ. നമ്മൾ വുഡിൻ്റെ ഒരു ഹാമ്പറാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ ചെറിയൊരു gift ബോക്സ് സെറ്റ് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ നമുക്ക് ആ ഐറ്റം തന്നിട്ടുണ്ടായിരുന്നു അത് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനുള്ള ബോക്സും പിന്നെ അതിലേക്കുള്ള ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. മേടിച്ചിട്ടുള്ള Chocolate ഇതൊക്കെയാണ് കേട്ടോ. ഗാലക്സി, ഫെറാറോ, ബോണ്ടി, അതുപോലെ സ്നിക്കേഴ്സ് ഇതൊക്കെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഹാമ്പറിൻ്റെ അടിയിലായിട്ട് നിരത്താനായിട്ട് കുറച്ച് ചോക്ലേറ്റും കൂടി, നോർമലായിട്ടുള്ള ചോക്ലേറ്റും കൂടി മേടിച്ചിട്ടുണ്ട്. ഈ ഒരു ബോക്സിലേക്ക് സെറ്റ് ചെയ്യാനാണ് കേട്ടോ ഈ ഫെറാറോ റോഷർ മേടിച്ചിട്ടുള്ളത്. ഇതിലേക്ക് അധികം Chocolate ഒന്നും വേണ്ട, രണ്ട് സൈഡിൽ ഇതുപോലെ വെക്കാനായിട്ടുള്ളതാണ് വേണ്ടുള്ളൂ. ഇതിലൊരു പെർഫ്യൂം വെച്ചിട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ നമുക്ക് ഓൾറെഡി പെർഫ്യൂമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. വെച്ച് നോക്കിയതിൻ്റെ ശേഷം ഞാൻ ഓൾറെഡി ഷോപ്പിൽ പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെച്ച് നോക്കിയിട്ടാണ് ബോക്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതിനത് ആ ഹാമ്പറൊക്കെ ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തെർമോകോൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ഹാമ്പറും അതുപോലെ gift ബോക്സൊക്കെ സെറ്റ് ചെയ്യുന്നത് കസ്റ്റമറിൻ്റെ ബഡ്ജറ്റിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് അവർ ഇത്ര റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ആ ഒരു റേറ്റിലുള്ള ഐറ്റംസൊക്കെ മേടിച്ചിട്ടാണ് ഈ ഒരു Hamper നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൽ വലിയ ലാഭമൊന്നുമില്ല. ഇത് ചെയ്യുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിൽ നിന്ന് എത്രത്തോളം നമുക്ക് ലാഭം കിട്ടുന്നുണ്ട് എന്നുള്ളത്. കാരണം അവർ പറയുന്ന ഇപ്പോൾ 1000 രൂപയാണെങ്കിൽ ആ ഒരു റേറ്റിൻ്റെ ഉള്ളിലുള്ള ചോക്ലേറ്റും അതുപോലെ അതിലേക്കുള്ള ഹാമ്പേഴ്സും ഒക്കെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കണം. ഈ ഹാമ്പേഴ്സൊക്കെ സ്റ്റാർട്ടിങ് തന്നെ 250, 300 ആ ഒരു റേഞ്ചിലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ നമ്മൾ ഈ 1000 രൂപയിൽ നിന്ന് 300, 350 രൂപക്ക് Hamper മേടിച്ച പിന്നെ അതിൽ 700, 600 ഒറ്റ ബാക്കി ഉണ്ടാവുള്ളൂ. ആ ഒരു റേറ്റിന് നമുക്ക് അതിലേക്കുള്ള ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ മേടിക്കണം. കസ്റ്റമേഴ്സിനാണെങ്കിൽ Hamper നിറച്ച് Chocolate കാണും വേണം എന്ന ബഡ്ജറ്റ് കൂടാനും പാടില്ല. അങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കുറേ കാലമായിട്ട് പറയണമെന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. എപ്പോഴും ഞാൻ ഈ Hamper സെറ്റ് ചെയ്യണ ആ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കലുണ്ടെന്ന് പറഞ്ഞാലോ എന്ന്. എല്ലാ കസ്റ്റമേഴ്സും ഒരേപോലെ അല്ല കേട്ടോ. നമ്മൾ പറയുന്ന ആ ബഡ്ജറ്റ് മനസ്സിലാക്കുന്ന കസ്റ്റമേഴ്സുണ്ട്, മനസ്സിലാക്കാത്തവരുണ്ട് കേട്ടോ. ചിലവർക്ക് 1000 രൂപയുടെ Hamper റെഡിയാക്കാൻ പറഞ്ഞാൽ 1500-ൻ്റെ Chocolate നമുക്ക് അവർക്ക് അതിൽ കാണണം. കാണുമ്പോൾ കണ്ണ് നിറച്ച് Chocolate വേണം, എന്നാൽ ബഡ്ജറ്റ് കൂടാനും പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു Hamper സെലക്ട് ചെയ്യുകയാണെങ്കിൽ കൂടി ഒരു 250, 300 രൂപ എന്തായാലും ആവും. അതിൻ്റെ ബാക്കി 700 രൂപക്ക് വേണം നമ്മൾ ആ മുകളിലുള്ള ചോക്ലേറ്റും അടിയിലുള്ള ചോക്ലേറ്റൊക്കെ സെലക്ട് ചെയ്യാനായിട്ട്. 20, 30 രൂപക്കാണ് നോർമലി ഈ ചോക്ലേറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം ഈ ഗാലക്സി ആയാലും ബോണ്ടി ആയാലും സ്നിക്കേഴ്സ് ആയാലും അത്യാവശ്യം റേറ്റാണ് ഈ മുട്ടായികൾക്കൊക്കെ. നമ്മളൊരു സൈഡിൽ നിന്ന് ഹാമ്പറിൽ ഇതുപോലെ നിരത്തി വന്ന് വെച്ച് ഷോപ്പിൽ നിന്ന് തന്നെ വെച്ച് നോക്കി വരുമ്പോൾ തന്നെ അത്യാവശ്യം റേറ്റ് തന്നെ ഈ ചോക്ലേറ്റിന് മാത്രം റേറ്റ് വരുന്നുണ്ട്. അങ്ങനെ പരമാവധി 1000 രൂപയുടെ ഉള്ളിൽ ഒപ്പിച്ചിട്ടാണ് നമ്മൾ ഈ ചോക്ലേറ്റൊക്കെ സെറ്റാക്കിയിട്ട് ഷോപ്പിൽ നിന്ന് മേടിച്ചു കൊണ്ടുവരണത്. പിന്നെ നമ്മൾ ഈ പെട്രോളിൻ്റെ ചാർജ്, അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു വർക്കിങ്ങിൻ്റെ ചാർജ് എല്ലാം ഒന്നും ഈ ഒരു 1000 രൂപയിൽ നമുക്ക് കിട്ടില്ല. കാരണം ഒരു 200 രൂപ, 300 രൂപ എന്തായാലും നമ്മൾ വർക്കിൻ്റെ പെട്രോളിൻ്റെ ചാർജ് എന്തായാലും അതിൽ നിന്ന് പോകും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും ഈ പെട്രോളിൻ്റെ ചാർജും വർക്കിൻ്റെ ചാർജൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ Chocolate അതിൽ നിന്ന് മേടിക്കുക, ആകെ 1000 രൂപയാണല്ലോ ബഡ്ജറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ 250, 300 രൂപയ്ക്ക് ഹാമ്പറും അതിൻ്റെ ബാക്കി ചോക്ലേറ്റും പിന്നെ നമ്മളെ വർക്കിൻ്റെ ചാർജൊക്കെ എടുത്തു കഴിഞ്ഞാൽ Chocolate കുറവായിരിക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പരമാവധി ആ കസ്റ്റമർ പറഞ്ഞ ആ റേറ്റിന് തന്നെ എല്ലാ ചോക്ലേറ്റും ഇൻക്ലൂഡ് ആക്കും. ഇടയ്ക്ക് കസ്റ്റമർ പറഞ്ഞ Chocolate നമുക്ക് കിട്ടണമെന്നില്ല കേട്ടോ. ചിലപ്പോൾ കുന്നംകുളത്തു നിന്നാവും കിട്ടുക, ചിലപ്പോൾ അന്വേഷിച്ച് പെരുമ്പിലാവിൽ നിന്നാവും കിട്ടുക, ചിലപ്പോൾ അക്കിക്കാവിൽ നിന്നാവും, അങ്ങനെ പല സ്ഥലത്തു നിന്നായിരിക്കും, പന്നിത്തടത്തു നിന്നൊക്കെ ആയിട്ട് മിക്സ്ഡ് ആയിട്ടും ഓരോ അവർ പറയണ ഓരോ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ മേടിക്കുന്നത് കേട്ടോ. അത്രയും നമ്മളെ പെട്രോളിൻ്റെ ക്യാഷൊക്കെ അതിൽ നിന്ന് പോവുകയാണ്. എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് ലാസ്റ്റ് എല്ലാം അവർ പറഞ്ഞ ബഡ്ജറ്റിന് തന്നെ സെറ്റ് ചെയ്ത് ലാസ്റ്റ് ഒരു എക്സ്ട്രാ 200 രൂപ 300 രൂപ ഏറ്റവും കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് കസ്റ്റമറിൻ്റെ തനി സ്വഭാവം പുറത്തേക്ക് വരാം കേട്ടോ. ഞങ്ങൾ ഇത്രയും റേറ്റിനൊന്നും ചെയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ എന്തിനാ അത്ര രൂപയൊക്കെ ചെയ്ത്, പിന്നെ ഇപ്പോൾ ഈ പെട്രോളിൻ്റെ പൈസ ഇത്ര രൂപ ഒക്കെ വരുന്നുണ്ട്, ഈ കുറച്ച് മിഠായി മാത്രം ഇങ്ങനെ നിരത്തിയൊക്കെ ഇത്രയും വർക്കിംഗ് ചാർജൊക്കെ വരുന്നുണ്ട്, എന്തൊക്കെ ചോദ്യങ്ങളാണെന്നായിരിക്കും കസ്റ്റമേഴ്സിൻ്റെ മറുപടി ഉണ്ടാവുക. നമ്മൾ ഇത്രയും കാലത്തെ experience വെച്ച് പറയാണ് കേട്ടോ, എത്രയേ ഓർഡേഴ്സ് ഞാനൊരു 100 രൂപ പോലും എടുക്കാതെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടെന്നറിയാം. ചില കസ്റ്റമേഴ്സിന് നമ്മുടെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല, അവർ അവരുടെ ഭാഗം മാത്രം തർക്കിച്ചുകൊണ്ടിരിക്കും. ചില കസ്റ്റമേഴ്സ് നല്ല ആൾക്കാരായിരിക്കും കേട്ടോ, പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ചെയ്യും, അവർ അതേപോലെ തന്നെ നമുക്ക് അയച്ചു തരും ചെയ്യും. നമ്മൾ ആദ്യമേ എന്തുകൊണ്ടാണ് ഇത്ര റേറ്റ് പെട്രോളിന് അതുപോലെ ഇത്ര വർക്കിൻ്റെ ചാർജ് എന്ന് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഇവർ പറയുന്ന പ്രൊഡക്റ്റ് ഒരു ഷോപ്പിൽ നിന്ന് തന്നെ കിട്ടണമെന്നില്ല, പല ഷോപ്പിലേക്കായിട്ട് ഇങ്ങനെ അലയേണ്ടി വരും. അപ്പോൾ നമുക്ക് പെട്രോളിൻ്റെ ചാർജ് എത്രത്തോണ്ട് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പോയി തുടങ്ങിയാൽ മാത്രമേ മനസ്സിലാവാൻ പറ്റുള്ളൂ. അതുപോലെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് വർക്കിംഗ് ചാർജ് എത്ര വരുന്നുണ്ടെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ചിലത് പെട്ടെന്നായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഹാമ്പേഴ്സൊക്കെ ആയിരിക്കും, ചിലത് അത്യാവശ്യം ടൈം എടുത്തിട്ടുള്ളതായിരിക്കും, കുറേ ഐറ്റംസൊക്കെ വേറെ ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമുക്കത് ലാസ്റ്റ് ഒരു റേറ്റ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഇതിൻ്റെയൊക്കെ റേറ്റ് പറയുന്നത് കേട്ടോ. ചില കസ്റ്റമേഴ്സൊക്കെ നമ്മളോട് സഹകരിച്ച് നമ്മൾ പറയുന്ന എമൗണ്ട് തന്നെ നമുക്ക് അയച്ചു തരും കേട്ടോ. ചിലർ പറഞ്ഞ വാശിയിൽ തന്നെ അവരെത്ര ബഡ്ജറ്റിനാണ് ചെയ്യാൻ പറഞ്ഞത് ആ ഒരു റേറ്റ് മാത്രമേ നമുക്ക് അയച്ചു തരുള്ളൂ. ചില സമയത്ത് നമുക്കിത് ഈ ഒരു വർക്ക് എടുക്കേണ്ടിയിരുന്നില്ല എന്ന് വരെ തോന്നും കേട്ടോ, അത്രയും ചില കസ്റ്റമേഴ്സിൻ്റെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ. നിങ്ങൾ ഏത് ഷോപ്പിൽ നിന്ന് മേടിച്ച് ഞാനൊന്ന് നോക്കട്ടെ, അതിൻ്റെ റേറ്റ് എന്താണെന്നുള്ളത് ഞാൻ അന്വേഷിച്ച് നോക്കട്ടെ, ഈ Hamper എവിടെ നിന്ന് മേടിച്ച്, Chocolate എവിടെ നിന്ന് മേടിച്ച് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരുമാതിരി കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാലത്തെ experience വെച്ച് പറയുകയാണ്, 100 രൂപ പോലും ചില ഓർഡറിന് ഞാൻ എടുക്കാറില്ല കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു, പിന്നെ പിന്നെ എനിക്ക് ശീലമായി. കാരണം പരമാവധി തർക്കിക്കാതെ ഞാനത് ചെയ്ത് കൊടുക്കാൻ നോക്കലുണ്ട്. എന്തായാലും ഇത് ചെയ്യുന്ന ഈ ഒരു ഫീൽഡിലുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും കുറേ കാലമായിട്ട് ഞാൻ പറയണം പറയണം എന്ന് ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഈ ഒരു വർക്ക് വന്നപ്പോൾ എന്തായാലും വേണ്ടില്ല വിചാരിച്ച് ഇതിൽക്കും ഈ ഒരു വീഡിയോ കൂടെ ഞാൻ പറഞ്ഞതാണ്. അതിന് നമ്മൾ chocolate hamper റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത് എൻ്റെ കസിൻ്റെ എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതിന് നമ്മൾ ആ gift ബോക്സ് രാവിലെ വേറെ കസ്റ്റമർ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം നമ്മൾ chocolate ഹാമ്പറായിട്ട് എൻഗേജ്മെൻറ്റിന് പോയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു ഓർഡർ ആയിരുന്നു, അൻസാർ കോളേജിലേക്കുള്ളതായിരുന്നു. ഇത് രാത്രി 10:30 11 മണി ടൈമിൽ വിളിച്ചിട്ട് രാവിലെ വേണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് സെറ്റ് ചെയ്ത് കൊടുത്തു. അവർക്ക് പീസാക്കിയിട്ട് 20 പീസാക്കിയിട്ടാണ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 2 kg കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു കേക്കിൻ്റെ ഫ്ലേവർ ഉണ്ടായിരുന്നത്. അതിൻ്റെ ശേഷം നമുക്ക് പെട്ടെന്ന് വന്നിട്ടുള്ളൊരു ഓർഡർ തന്നെയാണ് ഇതും. ഇത് ഒരു ഉച്ചയ്ക്ക് വിളിച്ചിട്ട് വൈകിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു Chocolate truffle കേക്കാണ്. 1/2 kg കേക്കാണ് കേട്ടോ.
അപ്പോൾ ഇതിൽ Chocolate ഗനാഷൊക്കെ പെട്ടെന്ന് റെഡി ആക്കിയോണ്ട് തന്നെ ഒന്ന് സെറ്റ് ആവാത്ത പോലത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. കുറേ പ്രാവശ്യം നമ്മൾ ഫിനിഷ് ആക്കാനൊക്കെ നോക്കി, അങ്ങനെ ഫിനിഷ് ആവാത്ത പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ മെൽറ്റ് ആയതുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടും എടുത്തിട്ടൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയാണ് ഒരു വിധത്തിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും സംഭവം ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ നമുക്ക് ചെയ്യാണ്ടെന്ന്. പേടിക്കണ്ട കേട്ടോ, ഫോണൊന്നും മറിഞ്ഞതാണ്. ഇത് കസ്റ്റമറിൻ്റെ ഡിസൈനൊന്നും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇഷ്ടത്തിന് ചെയ്തോന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ആൺകുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ആൺകുട്ടികളുടെ ആകുമ്പോൾ ഒന്നല്ലെങ്കിൽ ഫുട്ബോൾ തീം അല്ലെങ്കിൽ spiderman അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുമല്ലോ. അപ്പോൾ പിന്നെ spiderman ന്റെ ഓൾറെഡി പ്രിൻ്റൊക്കെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതും 1.5 kgയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. പിന്നെ ജസ്റ്റ് ഇതുപോലെ മാത്രം ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്തൊക്കെയോ കുറവ് പോലെ തോന്നിയോണ്ട് ഫോക്സ് ബോൾസൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ തലേന്ന് തന്നെ വന്നിട്ടുള്ള ഓർഡർ ആയതുകൊണ്ട് ഇത് നമ്മൾ നേരത്തെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടോൾ കേക്ക് ആക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം 2 ടയറാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കസ്റ്റമർ പറഞ്ഞു എങ്ങനെ ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ടോൾ കേക്ക് ആക്കിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ 2 കേക്കും നമ്മൾ നൈറ്റ് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ 2 ദിവസങ്ങളിലായിട്ട് ചെയ്തിട്ടുള്ള കേക്ക് ഓർഡേഴ്സിൻ്റെയും അതുപോലെ ഹാമ്പറിൻ്റെ ഒക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾ ഹോം ബേക്കേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ experience നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.